55ാം ദേശീയ ദിനാഘോഷ ശോഭയിൽ ഒമാൻ. ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി മസ്കറ്റിലെ അൽ ഫത്തഹ് സ്ക്വയറിൽ സേനയുടെ പരമോന്നത commander Sultan Haitham bin Tariq salute സ്വീകരിച്ചു.
ഒമാന്റെ 55ാം ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി മസ്കറ്റിലെ അൽ ഫത്തഹ് സ്ക്വയറിൽ നടന്ന പരേഡിൽ ഒമാന്റെ വിവിധ സേനാ വിഭാഗങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന 9ഓളം യൂണിറ്റുകൾ ചടങ്ങിൽ പങ്കെടുത്തു.
مولاي صاحب الجلالة، طابور قواتكم المسلحة جاهز، التأمر جلالتكم ببدء الاستعراض. مولاي.
രാജകുടുംബത്തിലെ അംഗങ്ങൾ, സ്റ്റേറ്റ് കൗൺസിൽ, ഷൂറ കൗൺസിൽ, മന്ത്രിമാർ, ഉപദേഷ്ടാക്കൾ, വാലിമാർ തുടങ്ങി ആയിരക്കണക്കിന് പേർ ചടങ്ങിൽ പങ്കെടുത്തു. വ്യാഴാഴ്ച രാവിലെ മുതൽ ജനങ്ങൾ ആഘോഷവുമായി തെരുവിലിറങ്ങിയിരുന്നു. ഗവൺമെന്റ് സ്ഥാപനങ്ങളിലും ഓഫീസുകളിലും സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിനെ അഭിവാദ്യമർപ്പിച്ചും പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഒമാനിലെ പ്രവാസികളും സ്വദേശികളോടൊപ്പം ആഘോഷങ്ങളിൽ പങ്കുകൊണ്ടു. ഒമാനിലെ ആരോഗ്യരംഗത്തെ പ്രമുഖരായ ബദർ സമ ഹോസ്പിറ്റൽ റൂവിയിൽ വെച്ച് സംഘടിപ്പിച്ച ദേശീയ ദിനാഘോഷങ്ങൾക്ക് managing director doctor PA Muhammad, executive director Firasath Hasan എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് ഇവിടെ ഒത്തുചേർന്നിട്ടുള്ള എല്ലാ ഒമാനി സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ നാട്ടുകാർക്കും എന്റെയും ബദറുൽ സമ ഹോസ്പിറ്റലിന്റെയും പേരിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
ഇവിടുത്തെ സുൽത്താൻ his majesty Haitham bin Tariq അവരുടെ ഒരു വിഷനറി ലീഡർഷിപ്പോട് കൂടിയായിട്ടാണ് നമുക്കിവിടെ എല്ലാവർക്കും ഇന്ന് വരെ നമുക്ക് ജീവിക്കാനും അതുപോലെ തന്നെ ഇന്ന് വരെ സാധ്യതകൾ ലഭിച്ചിട്ടുള്ളത്. പുതിയ തലമുറയിലെ ഒമാൻ നാഷണൽസ് വരുന്നത് കൂടുതലും കഠിനാധ്വാനികളാണ്. അതുപോലെ തന്നെ അവരുടെ കമ്മ്യൂണിക്കേഷൻ ആണെങ്കിലും അവരുടെ സിൻസിയറിറ്റി ആണെങ്കിലും കൂടുതൽ സമയം നമ്മുടെ കൂടെ ചെലവഴിക്കാനും അവരുടെ കരിയർ ഒരു ബിൽഡ് ചെയ്യാനും കൂടെ ഉള്ള ഒരു മൈൻഡ് സെറ്റിലാണ് വരുന്നത്. അത് തീർച്ചയായിട്ടും നമ്മളെ പോലത്തുള്ള ബിസിനസ് ഓണ്ടർപ്രണേഴ്സിനും ബിസിനസ് ഓണേഴ്സിനും അത് സഹായിക്കുന്നതാണ്.
മസ്കറ്റിലെ സീബിലും ദൊഫാറിലെ സലാലയിലും രാത്രി കരിമരുന്ന് പ്രയോഗം നടന്നു. ജനത്തിരക്ക് കാരണം പലയിടത്തും വാഹനങ്ങളുടെ നീണ്ട നിര രൂപപ്പെട്ടു. കുറം ബീച്ചിൽ ഇന്ന് റോയൽ നേവി ഒമാൻ ഫ്ലീറ്റിന്റെ നാവിക പ്രദർശനം നടന്നു. ഒമാന്റെ നാവിക കരുത്തും മേഖലയിലെ സൗഹൃദ രാജ്യങ്ങളുമായുള്ള സഹകരണവും തെളിയിച്ച് 41 കപ്പലുകൾ ഇവിടെ പ്രദർശനത്തിന്റെ ഭാഗമായി. കൈരളി ന്യൂസ്, ഒമാൻ.